JSnature പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ വീടുകളിലൊക്കെ ഒരുപാട് മുളകുകളൊക്കെ നമ്മൾ വളർത്താറുണ്ട്. അത്തരത്തിൽ നല്ലൊരു അടിപൊളി നല്ല ഭംഗിയുള്ളൊരു മുളകാണ് മുന്തിരി മുളക്. അപ്പോൾ ഇന്ന് നമ്മുടെ വീഡിയോയിലൂടെ പറയാനായിട്ട് പോകുന്നത് ഈ മുന്തിരി മുളകിനെ കുറിച്ചാണ്. മുന്തിരി മുളകാണെങ്കിലും മറ്റു ഫാൻസി മുളകൊക്കെ ആണെങ്കിലും ഇതുപോലെ നിറഞ്ഞ് കായ്ക്കാൻ വേണ്ടിയിട്ട് നമ്മൾ എങ്ങനെ ചെയ്തു കൊടുക്കണം, എന്ത് വളപ്രയോഗം ചെയ്തു കൊടുക്കണം എന്നൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിലൂടെ പറയാനായിട്ട് പോകുന്നത്. അപ്പോൾ JSnature എന്ന ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. നമ്മുടെ വീടുകളിലൊക്കെ വെച്ച് പിടിപ്പിക്കുന്ന ഏതൊരു ഐറ്റം മുളകായിക്കോട്ടെ, അത് നമ്മൾ തൈ നട്ടതിന് ശേഷം നമ്മളത് തനിയെ കായ്ച്ചോളും എന്ന് കരുതി വെറുതെ ഇരുന്നാൽ നമുക്ക് ആ ഒരു മുളകിൽ നിന്ന് ഒന്നും തന്നെ കിട്ടാനായിട്ട് പോകുന്നില്ല. കാരണം അതിന് മുരടിപ്പ്, അതുപോലെ തന്നെ വെള്ളീച്ച തുടങ്ങിയ മറ്റ് കീടങ്ങളുടെ ആക്രമണവും അതുപോലെ തന്നെ അതിന്റെ വളങ്ങളുടെ കമ്മിയൊക്കെ കാരണം അത് മുരടിച്ചു പോകും, അല്ലെങ്കിൽ അത് ഇല്ലാതായി പോകും. അങ്ങനെയുള്ള പല കാരണങ്ങളുണ്ടാവും. അപ്പോൾ മുളക് ചെടിക്ക് നമ്മൾ ഓരോ ആഴ്ച കൂടുമ്പോഴും നമ്മൾ വളം പ്രയോഗിച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റും കിട്ടും, അതുപോലെ തന്നെ ഇതുപോലെ നിറഞ്ഞ് വളവും കിട്ടും കേട്ടോ. അപ്പോൾ നമുക്ക് ഓരോ ആഴ്ച കൂടുമ്പോഴും ഏതൊക്കെ രീതിയിലുള്ള വളം പ്രയോഗിച്ച് കൊടുക്കണം, അതുപോലെ തന്നെ ഈ ഒരു പൂവുണ്ടാവുന്ന സമയത്ത് നല്ലൊരു ലിക്വിഡ് സ്പ്രേ ചെയ്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് ഈ പൂവുകളെല്ലാം കൊഴിഞ്ഞു പോകാതെ എല്ലാ പൂവിൽ നിന്നും നിറയെ പൂവുണ്ടാവുകയും ചെയ്യും, എല്ലാ പൂവിൽ നിന്നും കായ പിടിക്കുകയും ചെയ്യും. അങ്ങനത്തെ ഒരു ലിക്വിഡ് സ്പ്രേയും കൂടി നമ്മൾ ഈ ഒരു വീഡിയോയിലൂടെ പരിചയപ്പെടുത്തുന്നുണ്ട് കേട്ടോ. തൈ വെച്ച് കുറച്ച് കഴിയുന്നത് വരെ നമുക്ക് കാര്യമായിട്ടുള്ള വളപ്രയോഗങ്ങൾ ചെയ്തു കൊടുക്കേണ്ട ആവശ്യമില്ല. പുതിയ ബ്രാഞ്ച് ഒക്കെ പൊട്ടി വരുന്ന സമയത്താണ് നമുക്ക് ആദ്യമായിട്ട് വളപ്രയോഗം ചെയ്തു കൊടുക്കേണ്ടത്. ഇങ്ങനെ ഈ ബ്രാഞ്ച് ഒക്കെ പൊട്ടി വരുന്ന സമയത്ത് നമുക്ക് നൈട്രജൻ വളമോ അല്ലെങ്കിൽ ചാണക സ്ലറിയോ ഒക്കെ ഇട്ട് കൊടുക്കാവുന്നതാണ്. നൈട്രജൻ വളം എന്ന് വെച്ചാൽ നമുക്ക് പൊതയിട്ട് കൊടുക്കാം, പച്ചില കൊണ്ട് പൊതയിട്ട് കൊടുക്കാം, അല്ലെങ്കിൽ ചാണക സ്ലറിയൊക്കെ ഒഴിച്ചു കൊടുക്കാം. നല്ല ബെറ്റർ ആയിട്ട് നൈട്രജൻ കിട്ടുന്ന വളങ്ങളാണ് ഇതൊക്കെ. പിന്നെ നമ്മൾ ഓരോ ആഴ്ച കൂടുമ്പോഴും ചെറിയ രീതിയിൽ എല്ലുപൊടി അല്ലെങ്കിൽ വേപ്പും പിണ്ണാക്ക് തുടങ്ങിയ രീതിയിലുള്ള വളങ്ങളൊക്കെ ഇട്ട് കൊടുക്കുന്നത് വളരെയധികം നന്നായിരിക്കും. അതുപോലെ തന്നെ മുളക് ചെടികളുടെ അലട്ടുന്ന ഏറ്റവും വലിയൊരു പ്രശ്നമാണ് വെള്ളീച്ച, അതുപോലെ തന്നെ ഉറുമ്പ് എന്നൊക്കെ പറയുന്നത് ഈ ഒരു രണ്ട് പ്രശ്നങ്ങൾ. അപ്പോൾ ഇതിനു വേണ്ടിയുള്ള പ്രതിരോധ മരുന്ന് നമ്മളൊരു ലിക്വിഡ്, നമ്മൾ നാച്ചുറൽ ആയിട്ടൊരു ലിക്വിഡ് സ്പ്രേ നമ്മൾ തയ്യാറാക്കിയിട്ടുണ്ട്. അത് ഈ ഒരു പ്ലാന്റ് നടുന്ന, ഈ ഒരു മുന്തിരിമുളക് നടുന്ന ഒരു വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു മുമ്പ്. ആ വീഡിയോയിൽ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്. ആവശ്യക്കാർക്ക് ആ വീഡിയോ പോയി കാണാവുന്നതാണ്. അതുപോലെ തന്നെ നൈട്രജൻ വളത്തിന് വേണ്ടി ചാണകപ്പൊടി അല്ലെങ്കിൽ ചാണക സ്ലറി ഒന്നും കിട്ടാത്തവർക്ക് വേണ്ടിയിട്ട് നല്ലൊരു നൈട്രജൻ വളം തരുന്ന ഒരു പച്ചില വളമാണ് ശീമക്കൊന്നയുടെ ഇല. ഈ രീതിയിൽ പച്ചില വളം കൊണ്ട് പൊതയിട്ട് കൊടുക്കുന്നത് വളരെയധികം നല്ലതാണ്. വായുസഞ്ചാരം കൂടുകയും ചെയ്യും, അതുപോലെ തന്നെ ചെടിയുടെ വേരുകൾക്കൊക്കെ വളം വലിച്ചെടുക്കാൻ വളരെയധികം എളുപ്പത്തിൽ സാധിക്കുകയും ചെയ്യും. ഈ രീതിയിൽ പച്ചില വളങ്ങളൊക്കെ ഇട്ട് കൊടുക്കുന്ന സമയത്ത് ഒരു മൂന്നാല് മണിക്കൂർ വെള്ളത്തിലിട്ട് കുതിർത്തിയതിന് ശേഷം ഇട്ട് കൊടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ ഇലകളൊക്കെ അഴുകി പോവുകയും ചെയ്യും, വേരുകൾക്ക് വളം പെട്ടെന്ന് വലിച്ചെടുക്കാനായിട്ട് പറ്റുകയും ചെയ്യും. ഇനി നമുക്ക് നമ്മൾ സ്ഥിരമായി ഉപയോഗിച്ചു കൊടുക്കുന്ന ആ ഒരു മാജിക് സ്പ്രേ നമുക്ക് എങ്ങനെയാണ് നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്നത് എന്ന് നോക്കാം. ഇതിനായിട്ട് നമ്മൾക്ക് വേണ്ടത് ആകെ രണ്ട് ഐറ്റം മാത്രം കേട്ടോ. ഒരു രണ്ട് സ്പൂൺ തൈര്, അതുപോലെ തന്നെ പാൽക്കായത്തിന്റെ ഒരു ചെറിയ ഭാഗം, അത് മാത്രമാണ് നമുക്ക് ഈ ഒരു ലിക്വിഡ് സ്പ്രേ ഉണ്ടാക്കാനായിട്ട് വേണ്ടത്. ഞാൻ വീട്ടിൽ ഏതൊരു മുളക് കൃഷി ചെയ്യുകയാണെങ്കിലും പൂവിടുന്ന സമയത്ത് പൂവൊന്നും കൊഴിഞ്ഞു പോകാതിരിക്കാനും അതുപോലെ തന്നെ എല്ലാ പൂവിൽ നിന്നും കായ ഉണ്ടാവാൻ വേണ്ടി സ്പ്രേ സ്ഥിരമായിട്ട് ഞാൻ യൂസ് ചെയ്യാറുണ്ട്.
അപ്പോൾ രണ്ട് സ്പൂൺ തൈര് എടുത്തതിന് ശേഷം അതിലേക്ക് ഒരു പാൽക്കായം ഇട്ട് നന്നായിട്ട് തന്നെ ലയിപ്പിക്കണം. ഈ ഒരു പാൽക്കായം ലയിക്കാനായിട്ട് അത്യാവശ്യം ടൈം എടുക്കും. അതുകൊണ്ട് തന്നെ നന്നായിട്ട് ഇളക്കി കൊടുത്താൽ ലയിപ്പിച്ചതിന് ശേഷം മാത്രം നമുക്ക് വൺ ലിറ്ററിന്റെ ഒരു ബോട്ടിലേക്ക് ആക്കി സ്പ്രേ ചെയ്യാനായിട്ട്. അങ്ങനെ കുറച്ചൊക്കെ നേരം ഈ ഒരു പാൽക്കായം ലയിപ്പിക്കാനായിട്ട് നമ്മൾ കുറച്ച് ടൈം എടുത്തതിന് ശേഷം ഈ ഒരു വൺ ലിറ്ററിന്റെ ബോട്ടിനകത്തേക്ക് നമ്മൾ ഈ ഒരു ലായനി ഒഴിച്ചു കൊടുത്തിട്ട് അതിലേക്ക് ഏകദേശം ഒരു ലിറ്റർ കൂടി വെള്ളം ചേർത്തിട്ടാണ് നമ്മൾ ഈ ഒരു സ്പ്രേ ചെയ്യുന്നത്. സ്പ്രേ ചെയ്യുന്ന സമയത്ത് പ്ലാന്റിന്റെ ലീഫ് ഇലകളെല്ലാം നന്നായിട്ട് നനയുന്ന രീതിയിൽ വേണം നമ്മൾ സ്പ്രേ ചെയ്ത് കൊടുക്കാനായിട്ട്. ഈ ഒരു രീതി നിങ്ങൾ യൂസ് ചെയ്യുകയാണെങ്കിൽ ഈ ഒരു പൂവിട്ടത് മുതൽ ആഴ്ചയിൽ രണ്ട് പ്രാവശ്യം കൂടുമ്പോൾ ഈ ഒരു ലായനി സ്പ്രേ ചെയ്യുകയാണെങ്കിൽ മുളക് ചെടി മുഴുവനായിട്ട് നന്നായിട്ട് മുളകൊക്കെ പിടിച്ചിട്ട് നല്ല അടിപൊളിയായിട്ട് നിങ്ങൾക്ക് വിളവെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ നിങ്ങളുടെ വീട്ടിലൊക്കെ മുളക് കൃഷി ചെയ്യുന്ന സമയത്ത് ഏതൊരു മുളകായിക്കോട്ടെ, ഫാൻസി മുളകായിക്കോട്ടെ, അല്ലെങ്കിൽ പച്ചമുളകായിക്കോട്ടെ, കാന്താരി മുളകായിക്കോട്ടെ, ഏതൊരു മുളക് കൃഷി ചെയ്യുന്ന സമയത്തും ഇതുപോലെ നിശ്ചിത ഇടവേളകളിൽ പ്രയോഗം ചെയ്തു കൊടുക്കുക. അതുപോലെ തന്നെ ഈ ലായനൊക്കെ നമ്മുടെ വീട്ടിലുണ്ടാക്കി സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ അത്യാവശ്യം നല്ല രീതിയിൽ വിളവെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ കൂട്ടുകാരൊക്കെ ഷെയർ ചെയ്യാനും മറക്കല്ലേ.